എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മെയ് മാസത്തെ ബാങ്കിങ് അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. 14 ദിവസമാണ് മെയ് മാസത്തിൽ ബാങ്ക് അടഞ്ഞു കിടക്കുക. മാസത്തെ അവധി കലണ്ടർ റിസർവ് ബാങ്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള ബാങ്കിങ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സഹകരണ ബാങ്കുകളായിക്കോട്ടെ, SBI ഉൾപ്പെടെയുള്ള മറ്റ് പൊതുമേഖലാ ബാങ്കുകളായിക്കോട്ടെ, എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മെയ് മാസത്തിൽ ബാങ്കിന്റെ അവധി കലണ്ടർ പുറത്തുവിട്ടു RBI. വിവിധ സംസ്ഥാനങ്ങളിലായി 14 ദിവസം ബാങ്കുകൾ അടഞ്ഞുകിടക്കും. ഓരോ സംസ്ഥാനത്തും പ്രാധാന്യമുള്ള ദിവസങ്ങളിലും ആഘോഷങ്ങളിലും പ്രാദേശിക അവധികളും ദേശീയ അവധികളും രണ്ടാം ശനി, ഞായർ തുടങ്ങിയ അവധികളും ഉണ്ട്. മെയ് മാസം ആരംഭിക്കുന്നത് തന്നെ അവധിയോട് കൂടിയിട്ടാണ്. മെയ് 1-ാം തീയതി മെയ് ദിനം ലോക തൊഴിലാളി ദിനം അവധിയും മഹാരാഷ്ട്ര ദിനം അവധിയുമാണ്. മെയ് 7-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത്, മധ്യപ്രദേശ്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ ബാങ്ക് അവധിയായിരിക്കും. മെയ് 8-ാം തീയതി ബംഗാളിൽ ബാങ്ക് അവധിയാണ്. മെയ് 10-ാം തീയതി ബസവ ജയന്തി അക്ഷയ തൃതീയ ദിനമായതിനാൽ കർണാടകയിൽ പൊതു അവധിയാണ്. മെയ് 13-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശ്രീനഗറിൽ അവധിയാണ്. മെയ് 16-ാം തീയതി സിക്കിം സ്റ്റേറ്റ് ഡേ ആയതിനാൽ സംസ്ഥാനത്ത് അവധിയായിരിക്കും. മെയ് 20-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ പൊതു അവധിയായിരിക്കും. ബുദ്ധപൂർണിമ ദിനമായ മെയ് 23-ന് 10-ലധികം സംസ്ഥാനങ്ങളിൽ അവധിയാണ്. മെയ് 25-ന് അവസാനഘട്ട തെരഞ്ഞെടുപ്പിന് ആയതിനാൽ ത്രിപുര, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ അവധിയായിരിക്കും. ഇതിനു പുറമെ 2, 4 ശനിയാഴ്ചകളിലും ബാക്കിയുള്ള ഞായറാഴ്ചകളിലും അവധിയാണ്. നമ്മളെല്ലാവരും ഭവന വായ്പകൾ എടുക്കുന്ന ആളുകളാണ്. ബാങ്കിൽ നിന്നും ഭവന വായ്പകൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും പലിശ കുറവ് ഏത് ബാങ്കിലാണ് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കുറഞ്ഞ നിരക്കിൽ ഭവന വായ്പ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ബാങ്കുകളാണ്. ഒന്ന് HDFC ബാങ്കും മറ്റൊന്ന് SBIയും. HDFC പ്രതിവർഷം 9.4 മുതൽ 9.95% വരെയാണ് പലിശ നിരക്ക് ഈടാക്കുന്നത്. SBI ആവട്ടെ സിബിൽ സ്കോറിനെ അടിസ്ഥാനമാക്കി 9.15% മുതൽ 9.75% വരെ പലിശ നിരക്ക് ഈടാക്കുന്നു. 35 ലക്ഷം രൂപയിൽ താഴെയുള്ള വായ്പകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് 9.40 മുതൽ 9.80 വരെയാണ് പലിശ നിരക്ക് ഈടാക്കുന്നത്. ശമ്പളം ഉള്ള ആളുകൾക്ക് 9.25% മുതൽ 9.65% വരെയും പലിശ നിരക്ക് ഈടാക്കുന്നു. ഇതിലും കുറവ് പലിശക്ക് ഭവന വായ്പ ലഭിക്കുന്നത് കൊടാക് മഹീന്ദ്ര ബാങ്കിലാണ്. 8.7% മുതൽ 8.75% വരെ പലിശയിൽ കൊടാക് മഹീന്ദ്ര ബാങ്കിൽ നിന്നും തൊഴിലുള്ളവർക്ക് ലോൺ ലഭിക്കുന്നതാണ്. കേരളത്തിൽ
3 സെന്റിന് താഴെ ഭൂമിയുള്ളവർക്കും ഇനി സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പയെടുക്കാം.
പൊതുപ്രവർത്തകനായ തത്തമംഗലം ചന്ദ്രൻചാമി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി.
3 സെന്റിൽ താഴെ വിസ്തീർണം ഉള്ളതും വീട് ഇല്ലാത്തതുമായ സ്ഥലത്തിന്റെ ഈടിന്മേൽ വായ്പ അനുവദിക്കരുത് എന്ന സഹകരണ നിയമത്തിലെ വ്യവസ്ഥകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി പേർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതായി ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇത്തരം സ്ഥലങ്ങളുടെ ഈടിന്മേൽ വായ്പ നൽകി തുക കുടിശ്ശികയായാൽ തിരിച്ചു പിടിക്കാനുള്ള
ജപ്തി നടപടികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതിനാലാണ്
വായ്പ മുമ്പ് നിഷേധിച്ചിരുന്നത് എന്ന് സഹകരണ സംഘം രജിസ്ട്രാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു.
വായ്പ
വായ്പ അനുവദിക്കുന്നത് സംബന്ധിച്ച് ഇനി മുതൽ ബാങ്ക് ഭരണസമിതിക്ക് തീരുമാനമെടുക്കാം എന്നും രജിസ്ട്രാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥല മൂല്യം കണക്കാക്കി വായ്പാ തിരിച്ചടവ് ഉറപ്പാക്കിയും സംഘം നിയമാവലിക്ക് വിധേയമായും മാത്രമേ വായ്പ അനുവദിക്കാവൂ എന്നും നിർദ്ദേശത്തിലുണ്ട്. വിവിധ ജില്ലകളിലെ ജോയിന്റ് രജിസ്ട്രാർമാരുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് സഹകരണ സംഘം രജിസ്ട്രാറുടെ ഉത്തരവ്. സംസ്ഥാനത്ത് 3 സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്കും സഹകരണ സംഘങ്ങളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ വായ്പ അനുവദിക്കുന്നതിന് സഹകരണ സംഘം രജിസ്ട്രാർ അനുമതി നൽകി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കുറഞ്ഞ ഭൂമി ഉള്ളവർക്ക് സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി 3 സെന്റിന് താഴെ ഭൂമിയുള്ള ആളുകൾക്കും സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പും ബാങ്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ബാങ്ക് വായ്പകളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കടമെടുക്കുന്നവരെ അറിയിച്ച് മുൻകൂർ അനുമതി വാങ്ങണം എന്ന് റിസർവ് ബാങ്കിന്റെ കർശന നിർദ്ദേശം. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വായ്പകൾക്കായി ഈടാക്കുന്ന വിവിധ ഫീസുകളും ചാർജുകളും ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും ഇടപാടുകാരെ കൃത്യമായി അറിയിക്കണം എന്നും ഉത്തരവിൽ അറിയിച്ചു. വായ്പ പാസാക്കുന്നതിന് മുമ്പ് അതിന്റെ ചിലവുകൾ കൃത്യമായി കാണിക്കുന്ന കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് അഥവാ KFS കടമെടുക്കുന്ന ആൾക്ക് കൈമാറണം. എഗ്രിമെന്റ് ഒപ്പുവെക്കുന്നതിന് മുമ്പ് കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് ഇടപാടുകാരെ ബോധ്യപ്പെടുത്തുകയും വേണം. പലിശയും വിവിധ ഫീസുകളും ഇൻഷുറൻസ്, ലീഗൽ ചാർജുകൾ ഉൾപ്പെടെ എത്ര രൂപ തിരിച്ചടവ് വരുമെന്നും കൃത്യമായി മനസ്സിലാക്കാൻ വായ്പ എടുക്കുന്നവരെ സഹായിക്കുന്നതാണ് ഈ രേഖ. കടമെടുക്കുന്നവർ ഇത് അംഗീകരിച്ചാൽ മാത്രമേ വായ്പ പാസാക്കാനാകൂ. വായ്പക്കാരുടെ എല്ലാ ചെലവുകളും ഉൾപ്പെടെയുള്ള കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കേണ്ടത് സാധാരണക്കാർക്ക് മനസ്സിലാകേണ്ട ഭാഷയിൽ ആയിരിക്കണം. വായ്പ കാലയളവിൽ KFSൽ ഉൾപ്പെടാത്ത ഫീസോ ചാർജോ ഈടാക്കണം എങ്കിൽ പിന്നീട് ഉപഭോക്താവിന്റെ അനുമതി വാങ്ങണം.
പിന്നീട്
ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇത് ഏകപക്ഷീയമായി മാറ്റം വരുത്താനാകില്ല എന്നും RBI പറയുന്നു. വായ്പാ നടപടിക്രമങ്ങൾ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിന് കീഴിൽ വരുന്ന ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും 2024 ഒക്ടോബർ 1 മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തണം എന്നാണ് RBI വ്യക്തമാക്കിയിട്ടുള്ളത്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്.
സഹകരണ ബാങ്കുകളിൽ നിന്നായിക്കോട്ടെ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നായിക്കോട്ടെ, പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നായിക്കോട്ടെ, എവിടെ നിന്ന് നമ്മൾ വായ്പ എടുക്കുകയാണ് എങ്കിലും നമുക്ക് കൃത്യമായിട്ട് എത്രയാണ് അധിക ചാർജുകൾ വരുന്നത്, എത്രയാണ് പലിശ വരുന്നത്, എങ്ങനെയാണ് തിരിച്ചടവ്, എല്ലാ വിവരങ്ങളും നമ്മൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയിരിക്കണം. മാത്രമല്ല, ഇത് അടങ്ങുന്ന ലോൺ എടുക്കുന്ന ആൾക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിലുള്ള കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് എന്ന രേഖ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത് അംഗീകരിച്ചതിന് ശേഷമേ ലോൺ പാസ്സാക്കാൻ പാടുള്ളൂ എന്നും അതിനുശേഷം ബാങ്കുകൾക്ക് ഏകപക്ഷീയമായി മറ്റൊരു ചാർജും ഈടാക്കാൻ പാടില്ല എന്നുമാണ് ഇപ്പോൾ പുതിയ നിയമത്തിൽ RBI പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏപ്രിൽ 1-ാം തീയതി മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുള്ള പുതിയ നിയമപ്രകാരം ഇനി വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശ ഉണ്ടാകുകയില്ല. പിഴപ്പലിശയും കൂട്ടുപലിശയും പലിശയും അടക്കം വലിയ ബാധ്യത വായ്പക്കാർക്ക് ഇനി ഒരിക്കലും ഉണ്ടാകില്ല. പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രം ഏർപ്പെടുത്താനുള്ള റിസർവ് ബാങ്ക് ചട്ടം ഏപ്രിൽ 1-ന് നിലവിൽ വന്നു. 2024 ജനുവരി 1-ന് നടപ്പിലാക്കേണ്ടതായിരുന്നു ചട്ടങ്ങൾ. ബാങ്കുകളുടെ ആവശ്യപ്രകാരമാണ് ഇത് ഏപ്രിൽ 1-ലേക്ക് നീട്ടിവെച്ചത്. ഏപ്രിൽ 1 മുതൽ എടുക്കുന്ന പുതിയ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴ മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാനാവൂ. നിലവിലെ വായ്പകൾക്ക് പുതിയ നിബന്ധന ഏപ്രിൽ 1-നും ജൂൺ 30-നും ഇടയിൽ ബാധകമാക്കണം. തിരിച്ചടവ് മുടങ്ങിയ വായ്പയുടെ പലിശ നിരക്കിന് മേലെയാണ് നിലവിൽ പിഴ പലിശ. ഇത് തിരിച്ചടവ് ബാധ്യത വൻതോതിൽ ഉയർത്താൻ ഇടയാക്കും. പല ബാങ്കുകളും ഇത് ധനസമ്പാദന മാർഗമായി ഉപയോഗിക്കുന്നു എന്ന് റിസർവ് ബാങ്ക് നിരീക്ഷിച്ചു. ഏപ്രിൽ 1 മുതൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴ തുക അഥവാ പീനൽ ചാർജ് മാത്രമേ ഈടാക്കാനാവൂ. വായ്പ പലിശ നിരക്കിലേക്ക് ഒരു തരത്തിലുള്ള ചാർജും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ലയിപ്പിക്കാൻ അവകാശമില്ല എന്നും RBIയുടെ പുതിയ റൂളിൽ വ്യക്തമാക്കുന്നു. അടുത്ത അറിയിപ്പ്, സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നത് വീണ്ടും വിലക്കി റിസർവ് ബാങ്ക്. പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും ചട്ടലംഘനം തുടരുന്ന സാഹചര്യത്തിലാണ് പത്രപരസ്യത്തിലൂടെ പുതിയ താക്കീത് നൽകിയിട്ടുള്ളത്. 2020 സെപ്റ്റംബർ 29-ന് 29-ലെ ബാങ്കിംഗ് റെഗുലേഷൻ നിയമ ഭേദഗതി അനുസരിച്ച് സഹകരണ സംഘങ്ങൾ ബാങ്ക് അല്ലെങ്കിൽ ബാങ്കർ, ബാങ്കിംഗ് എന്നീ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് ചട്ടം. നിർദ്ദേശം മറികടന്നാണ് ചില സംഘങ്ങൾ സഹകരണ ബാങ്ക് എന്ന് ഉപയോഗിക്കുന്നത് എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് മുന്നറിയിപ്പ് സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. സഹകരണ സംഘങ്ങൾ പേരിനൊപ്പം ബാങ്ക് എന്ന് ഉപയോഗിക്കരുത് എന്ന് കാണിച്ച് റിസർവ് ബാങ്ക് 3 തവണ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ബാങ്കിംഗ് റെഗുലേഷൻസ് ആക്ട് വ്യവസ്ഥകൾ ലംഘിച്ച് ചില സംഘടനകൾ ബാങ്കിംഗ് ബിസിനസിന് തുല്യമായി അംഗങ്ങൾ അല്ലാത്തവരിൽ നിന്നും അസോസിയേറ്റ് അംഗങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്നുമുണ്ട്. ഇത്തരം സംഘങ്ങൾക്ക് ബാങ്കിംഗ് ബിസിനസ് നടത്താൻ റിസർവ് ബാങ്ക് ലൈസൻസ് നൽകിയിട്ടില്ല. മാത്രമല്ല, ഇത്തരം സംഘങ്ങളിൽ നിന്നുള്ള നിക്ഷേപകർക്ക് ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് ആൻഡ് ക്രെഡിറ്റ് കോർപ്പറേഷന്റെ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുകയില്ല. ഈ സംഘങ്ങൾ ബാങ്കാണെന്ന് അവകാശപ്പെടുകയാണ് എങ്കിൽ ജാഗ്രത പാലിക്കണം എന്നും ഇന്നത്തെ പത്രപരസ്യ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ്. സഹകരണ സംഘങ്ങൾ ബാങ്കുകളല്ല എന്ന് വീണ്ടും റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിൽ റിസർവ് ബാങ്കിന്റെ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാകുകയില്ല ഇതിലെ നിക്ഷേപങ്ങൾക്കും എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ബാങ്കിംഗ് അറിയിപ്പ്, ഇന്ന് ഏപ്രിൽ 2-ാം തീയതി മുതൽ പല ബാങ്കുകളിൽ നിന്നും KYC പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ കസ്റ്റമേഴ്സിന് നിരന്തരം വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ മെസ്സേജ് ലഭിച്ചിട്ടുള്ള ആളുകൾ ഉടനെ നിങ്ങളുടെ ബ്രാഞ്ചിൽ എത്തി KYC update ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അതുപോലെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്താത്ത ആളുകളും ആ കാര്യം ചെയ്യുക. കേന്ദ്ര പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കെല്ലാം ആധാർ സീഡിംഗ് നിർബന്ധമാണ്.
മറ്റൊരു അറിയിപ്പ്, RBI repo നിരക്കിൽ ഈ പ്രാവശ്യം മാറ്റം വരുത്തിയിട്ടില്ല. 6.5% ഇത് തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദ്വൈമാസ പണ നയ യോഗത്തിന് ശേഷം റിപ്പോ നിരക്കിൽ മാറ്റമില്ലാതെ നിലനിർത്താൻ MPC തീരുമാനിച്ചതായി RBI governor Shaktikanta Das അറിയിച്ചു. റിസർവ് ബാങ്ക് മറ്റ് ബാങ്കുകൾക്ക് നൽകുന്ന വായ്പകളുടെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ വായ്പകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് EMI തുകയോ പലിശ നിരക്കോ വർദ്ധിക്കുകയില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.